വിഫ ചുഴലിക്കൊടുങ്കാറ്റ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ തന്നെ കനത്ത മഴ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. കോട്ടയത്തും ആലപ്പുഴയിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. തൃശൂർ മാളയിൽ മിന്നൽ ചുഴലിയിൽ വിവിധ ഭാഗങ്ങളിൽ വൻ നാശനഷ്ടം. നിരവധി വീടുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തു. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്ന് പ്രദേശത്തെ വൈദ്യുത ബന്ധം പൂർണ്ണമായും താറുമാറായി. കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നു. തീരദേശവാസികൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ വെള്ളത്തിന്റെ വരവും വേലിയേറ്റവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്നു. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ അതിശക്തമായ മഴയാണ് തുടരുന്നത്. ചെറുനദികളും തോടുകളും നിറഞ്ഞു കവിഞ്ഞു. തിരുവല്ലയിൽ കാർ കുളത്തിലേക്ക് വീണ് ഒരാൾ മരിച്ചു. സംസ്ഥാനത്തടുത്ത മൂന്ന് മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കനത്ത മഴ കണക്കിലെടുത്ത് ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട വിഭ ചുഴലിക്കൊടുങ്കാറ്റിന്റെ ശേഷിപ്പുകൾ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസം വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് പ്രവചനം. തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ഈ ജില്ലകളെ അപേക്ഷിച്ച് മധ്യ വടക്കൻ ജില്ലകളിൽ കാലവർഷം കൂടുതൽ സജീവമാകുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ അതിശക്തമായതോ അതിതീവ്രമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിലും അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കനത്ത മഴയെ തുടർന്ന് നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിൽ സംസ്ഥാന ജലസേചന വകുപ്പ് പ്രളയ മുന്നറിയിപ്പ് നൽകി. തീരദേശ മേഖലകളിലുള്ളവർ യാതൊരു കാരണവശാലും നദികളിലിറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്ന് ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും കൊല്ലം ആലപ്പാട് മുതൽ ഇടവ വരെയും ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ വരെയും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയും തീരദേശ മേഖലകളിൽ മൂന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കടൽക്ഷോഭം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇൻകോയിസ് മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.